ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഓക്കെ, സ്വാഗതം.
സ്വാഗതം ഗേസ്.
അപ്പോൾ മക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ Q&Aയുടെ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിക്കാനുള്ള ഒരു വീഡിയോ. നമ്മൾ സാധാരണ കമ്മ്യൂണിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി ചിലപ്പോൾ അധികം ആരും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളൊരു വീഡിയോ ആയിട്ട് ഒരു വീഡിയോ രൂപത്തിൽ നമ്മൾ ചെയ്തിട്ടിട്ട് അതിന് താഴെ കമൻറ്റ്സ് ഇടാൻ പറഞ്ഞിട്ടാണ് നമ്മളൊരു Q&Aയുടെ ആ ഒരു ഇത് വെച്ചത്. അപ്പോൾ അതിന് താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നു. കമൻറ്റുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് രസകരമായ കമൻറ്റുകളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞതിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മോസ്റ്റ്ലി നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഏതായിരിക്കും എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ആ ഒരു Q&Aയുടെ ഉത്തരം അല്ലെങ്കിൽ ആ ഒരു ആൻസർ തരുന്ന സമയത്ത് നമ്മൾ ഏതാണെന്ന് പറയുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 200ഓളം കമൻറ്റ്സ്, ഒരു 195 കമൻറ്റ്സ് ദേ ഈ ഒരു സമയമായപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, ഇതിനകത്ത് കമൻസുകൾ നമ്മൾ വായിച്ച് അതിനുള്ള ഉത്തരം തരുമ്പോൾ ഇപ്പോൾ ഒരു 10 ആൾ ഒരുപോലത്തെ ചോദ്യമാണ് ചോദിച്ചിരുന്നെങ്കിൽ അതിനകത്ത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് അതിനുള്ള ഉത്തരം നമ്മൾ തരണമല്ലോ. അല്ലാതെ അപ്പോൾ നമ്മൾ അതേ ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും റിപ്പീറ്റേഷൻ ചെയ്തിട്ട് ഉത്തരം തരേണ്ട ആവശ്യമില്ല, നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനത്തുള്ള കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഒരു കമൻറ്റ് നമ്മൾ എടുത്തിട്ട് പറഞ്ഞ് വായിച്ചത് കമൻറ്റ് ഇട്ടതാരാണോ അവരെ പേര് പറഞ്ഞിട്ടാകും നമ്മൾ റിപ്ലൈ തരുന്നത്. അപ്പോൾ ഏതായാലും കാത്തിരുന്ന് നിങ്ങൾ ഫുള്ള് കണ്ടോളി, സ്കിപ്പ് ചെയ്യണ്ട. ചിലപ്പോൾ നിങ്ങളയച്ച കമൻറ്റ് ഇതിലുണ്ടാവും. അപ്പോൾ നമ്മൾ പേരെടുത്ത് പറഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ ഉത്തരം തരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്കതിനെ കമൻസിലോട്ട് പോവല്ലേ. പിന്നെ അത് വേറൊരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൽ നമ്മളോടുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കാനുള്ളത് ശരിക്കും. അപ്പോൾ അല്ലാതെ കുറച്ച് പുറത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഉത്തരം ഒരിക്കലും നമുക്ക് തരാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ സൗഫി തന്നെ സംബന്ധിച്ചിട്ടുള്ളായാലും അളിയനെ സംബന്ധിച്ചിട്ടായാലും അത് അവരോടുള്ള ചാനലിൽ ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് അത് നമ്മളോട് ചോദിച്ചാൽ നമ്മളെങ്ങനെയാണ് ഉത്തരം തരാൻ പറ്റുക? കാരണം പലർക്കും പല ഉത്തരവും ഉണ്ടാവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ വായിക്കുന്നത്, അതിനുള്ള ഉത്തരങ്ങളാവും നമ്മൾ തരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് പോയി നോക്കാം എന്നാൽ.
യെസ്.
അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ പറഞ്ഞല്ലോ ഏറ്റവും മോസ്റ്റ്ലി ആയിട്ട് വരുന്ന കമൻറ്റ് ഏതായിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കമൻറ്റ് തന്നെയാണ് അതിനുള്ള മറുപടി തന്നെയാണ് തരാൻ പോകുന്നത്. കാരണം ഒട്ടുമിക്ക കമൻറ്റുകളും അങ്ങനത്തെ ഒരു കമൻറ്റാണ്. അപ്പോൾ അതിനുള്ള ഉത്തരം തന്നെ ആദ്യം ഞാൻ തരാം. അതിപ്പോൾ ഒരുപാട് പേര് ഇട്ടിട്ടുള്ളതുകൊണ്ട് ജസ്റ്റ് ആളെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ കോമൺ ആയിട്ട് കമൻറ്റ് ഞാൻ ആ ഒരു ചോദ്യം പറയുന്നു, അതിനുള്ള ഉത്തരം തരുന്നു. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് ആ ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്താണ് ചക്കരെ? ചിരിക്കണ്ട, പറഞ്ഞെന്താ നീ?
പ്രഗ്നന്റ് ആണോ?
ആര്?
ഞാൻ.
ഞാൻ, അതായത് ചക്കര. അപ്പോൾ ചക്കര പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്നു വെച്ചാൽ ചക്കര പ്രഗ്നൻ്റ് ആണോ, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ട് എന്താണ് അറിയിക്കാത്തത്. പിന്നെ ഒരാൾ കമൻറ്റ് ഇട്ടിരിക്കുന്നത് എന്ത്, ചക്കരയുടെ പ്രഗ്നൻസി കാർഡ് കൊണ്ട് ലൈവ് വെച്ച് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പടച്ച റബ്ബേ. ഓക്കെ, അപ്പോൾ ഏതായാലും അതിലോട്ട് അങ്ങനെ അധികം ചോദ്യത്തിലോട്ട് പോകുന്നില്ല, ഉത്തരം തരാം. ഉത്തരം എന്ന് പറയുമ്പോൾ ചക്കര പ്രഗ്നൻ്റ് ആണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നിലവിൽ പ്രഗ്നൻ്റ് അല്ല.
ശരിയല്ലേ?
അതെ.
ഇതുവരെ പ്രഗ്നൻ്റ് അല്ല, നമ്മൾ ചെക്ക് ചെയ്തേലും അല്ല. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അങ്ങോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും, അറിയിക്കാതിരിക്കത്തില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ വന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, പ്രഗ്നൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറഞ്ഞൂടെ, എന്താ നിങ്ങൾക്ക് പറയാൻ എത്ര മടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മടിക്കേണ്ട ആവശ്യമല്ല, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലല്ല. അപ്പോൾ ഇൻഷാ അള്ളാ ആവട്ടെ, ആവാൻ പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും ഒന്നുണ്ടാവണമെന്ന്. അപ്പോൾ ആവട്ടെ, അങ്ങനെ തന്നെയാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ആവുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും അറിയിക്കും. പിന്നെ ഈ ആയിട്ടെന്താ നിങ്ങളിത് പറയാത്തത് എന്ന് പറയുന്ന ആൾക്കാരോട് നിങ്ങളിത് എങ്ങനെ അറിഞ്ഞു എന്നോ, അല്ലെങ്കിൽ നിങ്ങളോട് ഇത് ആര് പറഞ്ഞിട്ടാണ് അറിഞ്ഞെന്നോ, അല്ലെങ്കിൽ നമ്മൾ അറിയുന്നതിന് മുന്നേ എങ്ങനെ നിങ്ങൾ അറിഞ്ഞെന്നൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മനസ്സിലായില്ലേ? കാരണം നമ്മളിതൊരിക്കലും അറിഞ്ഞിട്ടില്ല കാര്യം.
അതെ.
എന്താ എന്നോട് എനിക്ക് പറയാനുള്ളത് അതിനോട്?
ഒന്നും പറയാനൊന്നുമില്ല. എന്തോ നിങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് പറയണ പോലെയാണ്.
അതായത് നിങ്ങളെ
പക്ഷെ അത് കുഴപ്പമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇതാണ്.
ആരൊക്കെ കമൻറ്റ് ഇട്ടിക്കാണ് അവരെൻ്റെ റിലേഷനാണ്, പിന്നെ അവരെന്നോട് ഞങ്ങൾ അവരോട് പറഞ്ഞെന്നായിരുന്നു.
ഉം.
വല്ലാഹി സത്യം ഞങ്ങൾക്കറിയില്ല കേട്ടോ, ഞങ്ങളങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല.
ആ കുറച്ച്
അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല. ഇല്ലാത്തത് പിന്നെ നമ്മളെങ്ങനെ പറയാനാണ്? അപ്പം ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങളോട് തന്നെയാണ് നമ്മൾ അറിയിക്കുന്നത്. ഇതുവരെ ആയിട്ടില്ല. പിന്നെ ചക്കരക്കുള്ള മുഖത്തെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അത് വെച്ച് ആൾക്കാർ പ്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു ഏതൊരു സ്ത്രീയെ സംബന്ധിച്ച് എല്ലാ മാസം ഉള്ളതാണ് അവർക്ക്. അത് പിന്നെ നമ്മളിപ്പോൾ വീണ്ടും റീമെൻഷൻ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും അതിനുള്ള ആൻസർ എന്ന് പറയുന്നതില്ല. ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഒരുപാട് ഇനി അതിലേക്ക് ഞാൻ പോകുന്നില്ല ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകല്ലേ?
ഉം.
ഓക്കെ, ചക്കര കൊല്ലത്തേക്ക് പോകുന്നില്ലേ, വിഷമമുണ്ടോ? അപ്പോൾ ചോദ്യം ചക്കരനോടാണ്. ഇജ്ജ് കൊല്ലത്ത്, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ കൊല്ലത്തേക്ക് പോകുന്നുണ്ടല്ലോ, അപ്പോൾ നീ എൻ്റെ ഒപ്പം കൊല്ലത്തേക്ക് വരുന്നില്ലേ, ഞാൻ പോകുന്നതിൽ വിഷമമുണ്ടോ എന്നാണ് ചോദ്യം.
എന്ത്? ആ.
എന്താണ് അതിനുള്ള ഒരു ക്ലാരിഫൈ കൊടുക്ക്.
വിഷമമുണ്ടോ ചോദിച്ചാ വിഷമമുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങള് രണ്ട് സ്ഥലത്തായിട്ട് നിക്കാൻ പോണേ.
ആദ്യമായിട്ട്. അതെ
അതെ, ആദ്യമായിട്ടാണ് നിക്കാൻ പോണേ. പിന്നെ ഇത്രയും വർഷം കല്യാണം കഴിക്കുന്ന മുന്നേയും പിരിഞ്ഞിട്ട് തന്നെ നിന്നിരുന്നത്.
അതെ.
അതുകൊണ്ട് വിഷമമുണ്ട്. പക്ഷെ നമുക്ക് ഓരോരുത്തരുടെ ആവശ്യങ്ങളാണ്. നമുക്ക് അവിടെ പോയാലേ നമുക്കത് റെഡിയാവാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ പോകേണ്ട സ്ഥലത്ത് നമ്മൾ തന്നെ പോയേ പറ്റുള്ളൂ എന്നാണ്.
അതെ.
അതായത് പകരക്കാരില്ലാത്തൊരു സ്ഥലമായത് ഒരു ആവശ്യമായത് കൊണ്ടാണ് ഞാൻ തന്നെ പോകേണ്ടി വരുന്നത്. അഥവാ പകരക്കാരനെ ആരെങ്കിലും വെച്ചാൽ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
പിന്നെ പോകേണ്ട ആവശ്യമില്ല.
അപ്പോൾ അത് പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ ഇതൊക്കെ തന്നെ ഇങ്ങനെ മാറി എന്നൊക്കെ പഠിക്കുകയും ശീലിക്കുകയും വേണമല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇപ്പോൾ കൊല്ലത്തോട്ട് പോകുന്നില്ല എന്ന് വെച്ചാൽ ഇല്ല.
ഉം.
അത് പോകാത്ത കാരണം നമ്മൾ മുന്നേ പറഞ്ഞു, ഉമ്മയുടെ ഇദ്ദ കഴിഞ്ഞിട്ട് തിരിച്ചിനി ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അടുത്തത് നോക്കട്ടെ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ചാനലിൽ നമ്മളെക്കാളേറെ അറിയാൻ ആഗ്രഹിക്കുന്ന വേറെ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഞാനെങ്ങനെ അതിന് ഉത്തരം തരുമെന്ന് എനിക്കിങ്ങനെ അറിയില്ല കേട്ടോ.
Okay okay okay. Nijas, നിനക്ക് എന്താണ് ജോലി? കൊല്ലത്ത് എവിടെയാണ് വീട്? ഓക്കെ, അത് എന്നോടുള്ള ചോദ്യമാണ്. എനിക്ക് ജോലി എന്ന് പറയുന്നത് ഞാൻ ആദ്യം ഗൾഫിലായിരുന്നു. ആദ്യം തുടക്കം മുതൽ പറയണമെങ്കിൽ ഒരുപാട് പറയണ്ട, അപ്പോൾ ഒക്കപ്പാട് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഫസ്റ്റ് ഞാൻ നാട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ജോലി എന്ന് പറയുന്നത് ഞാൻ കാറ്ററിങ്ങിന് വിളമ്പാൻ പോകുന്ന ആളായിരുന്നു. ഒരു 200-250 രൂപ പോയാൽ കിട്ടും, അങ്ങനത്തെ ഒരു ജോലിയായിരുന്നു ആദ്യം എന്റേത്. പിന്നെ അത് മെല്ലെ മെല്ലെ നമ്മൾ ഈ കല്യാണ ഇവൻറ്റ് മാനേജ്മെൻറ്റുള്ള ആ ഒരു ഇതിനുള്ള ഡെക്കറേഷന് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിക്കായി, സ്റ്റേജ് ഡെക്കറേഷൻ കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു രീതിക്ക് മാറി. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരുപാട് കാലം കൂടുതലും പണിയെടുത്തത് നമ്മളെ പന്തൽ പണിക്കാണ്. അതും കല്യാണത്തിൻ്റെ ആ ഒരു ഫീൽഡ് തന്നെ മുഴുവനായിട്ട് ഞാൻ നാട്ടിൽ പണിയെടുത്തിട്ടുള്ളത്. നമ്മളെ പന്തൽ നാട്ടിൽ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുമല്ലോ, ഷാമിയാന പന്തൽ അതൊക്കെ ചെയ്യുന്ന ഇത് വർക്കിലായിരുന്നു ഞാൻ. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളതാണ്. 2-3 ആൾക്കാരോട് ഞങ്ങൾ പോയിട്ടുണ്ട് മാറി മാറി, 2 3 2 2 2.5 3 കൊല്ലത്തോളം അങ്ങനെ പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് പിന്നെ ഗൾഫിൽ പോകുന്നത്. ഗൾഫിൽ പോയിട്ട് വന്നിട്ട് പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പിന്നെ കുറച്ച് നാൾ ഇവിടെ വീണ്ടും പന്തൽ പണി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പഠിച്ച തൊഴിലല്ലേ, അതറിയാവുന്നതുകൊണ്ട് അതിന് തന്നെ വീണ്ടും പോയി. പിന്നെ വീണ്ടും ഗൾഫിൽ പോയി. അവിടെ നിന്ന് ശേഷമാണ് പിന്നെ നാട്ടിൽ വന്നിട്ട് ചക്കരെ കല്യാണം കഴിച്ചത്. അപ്പോൾ ഇനി എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ചോദിക്കും, ചിലപ്പോൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അതായത് ഇനിയുള്ള പണിയെന്ന് പറയുമ്പോൾ ഇൻഷാല്ല ഗൾഫിൽ ഇപ്പോൾ പഴയ വിസ ക്യാൻസൽ ആയിട്ടുണ്ട്, അതിൽ പോകാൻ പറ്റത്തില്ല. കാരണം അവിടെ കച്ചവട കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് അവിടെ ഇനി പോകാൻ പറ്റത്തില്ല. ഇൻഷാല്ല നാട്ടിലെന്തെങ്കിലും ഒരു സെറ്റപ്പ് തുടങ്ങാൻ ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
ഉം.
കൊല്ലത്ത് നിൽക്കുമ്പോഴാണോ പാലക്കാട് നിൽക്കുമ്പോഴാണോ നിജാസ് കൂടുതൽ ഹാപ്പി ആകുന്നത്? അത് എന്നോടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ. ഓക്കെ, അതിലേക്ക് വരാം. അതായത് കൊല്ലത്ത് നിൽക്കുമ്പോഴാണോ പാലക്കാട് നിൽക്കുമ്പോഴാണോ ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏതൊരാളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങൾ ചോദിച്ചാരാണെന്ന് നോക്കട്ടെ, ഹസ്നത്ത് എടപ്പാൾ അങ്ങ് ഓക്കെ. അപ്പോൾ ഒരു ലേഡിയാണെന്ന് തോന്നുന്നു ആ പേര് വായിച്ചിട്ട്, ഹസ്നത്ത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കെട്ടിച്ചുവിട്ട വീട്ടിലാണോ നിൽക്കുന്നത് അല്ലെങ്കിൽ സ്വന്തം വീട്ടിലാണോ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ആൻസർ എന്താവും? തീർച്ചയായിട്ടും സ്വന്തം വീട്ടിലാണെന്ന് തന്നെ പറയുള്ളൂ അല്ലേ. അങ്ങനെ തന്നെയാണ് എനിക്കും. കാരണം ജനിച്ച നാട് തന്നെയാണ് നമുക്ക് അമ്മയെന്നുള്ളത്. മറ്റൊരു നാട്ടിൽ പോയാൽ അത് പെറ്റമ്മയ്ക്ക് തുല്യമാവും, പോറ്റമ്മയ്ക്ക് തുല്യമാവും. ജനിച്ച നാട് പെറ്റമ്മയും മറ്റേ നാട് പോറ്റമ്മയും, അങ്ങനെ തന്നെയാവും. അപ്പോൾ എനിക്കിങ്ങനെ ഹാപ്പി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനാനിപ്പോൾ സ്വന്തം നാട് സ്വന്തം വീടും പരിസരമൊക്കെ തന്നെ ഏറ്റവും സന്തോഷം എന്ന് കരുതിയിട്ട് ഇവിടെ വരുന്നതുകൊണ്ട് എനിക്ക് ഇടങ്ങേറാണെന്നോ അല്ലെങ്കിൽ സന്തോഷമില്ലെന്നോ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നെല്ലാം പറയുന്നത് ഇവിടെ ഓക്കെയാണ്. കാരണം ഇവിടെ വന്നാലും പ്രത്യേകിച്ച് നമുക്ക് ബോറടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ അളിയനായാലും നമ്മൾ ആ ഒരു ഏജ് ലെവല് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളതേ വൈബ് തന്നെയാണ് അളിയനും. അപ്പോൾ ഞാനും അളിയനും നമ്മൾ പുറത്തോട്ട് പോലും കാര്യങ്ങളും ആ ഒരു വൈബ് ആയതുകൊണ്ട് എനിക്കിവിടെ ബോറടി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല എന്ന് കരുതിയിട്ട് സ്വന്തം നാട് എനിക്ക് പിന്നെ ഇഷ്ടം ആവാതെ എന്താ പിന്നെ ഭാര്യ വീട്ടിൽ വന്നിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് അങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ രണ്ടും നമുക്ക് ഏകദേശം ഒരുപോലെ തന്നെ. പക്ഷെ ഒരുപടി മുന്നിൽ എപ്പോഴും നമ്മളെ സ്വന്തം നാട് തന്നെയായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം ചക്കരനോടാണ് ചോദിച്ചിരിക്കുന്നത്. മുഹമ്മദ് ഷിജാസ് പാലക്കൽ. ചക്കരയുടെ ഉമ്മാനെ ഇനി എന്നു മുതലാണ് വീഡിയോയിൽ കാണിച്ചു തുടങ്ങുക എന്നാണ് ചോദ്യം. എന്താ അതിൻ്റെ അഭിപ്രായം ചക്കര?
എന്ന് മുതലേ കാണിച്ചു തുടങ്ങുക പറഞ്ഞാൽ അതൊക്കെ ഉമ്മാടെ ഇഷ്ടമാണ്.
ഉമ്മാടെ ഇഷ്ടമാണല്ലേ.
അത് എപ്പോ വരണം ഉമ്മയുടെ ഇത് ഇനി ഒരു 5 ദിവസം ഉണ്ടാവുള്ളൂ, 5-ഓ 4-ഓ ദിവസം ഉണ്ടാവുള്ളൂ.
എന്നാണ് ഉമ്മാടെ ഇദ്ദ കഴിയുന്നത്? 5-ഓ 4 ദിവസം ഉണ്ടാവും അല്ലേ.
അപ്പം ഉമ്മയുടെ ഇഷ്ടമാണ് നിന്ന് വരണം, നിന്ന് നിൽക്കണം.
ചിലപ്പോൾ ഈ 4 ദിവസം എന്നുള്ള ചിലപ്പോൾ ഈ മാസം മുഴുവൻ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇതേന്ന് ഇറങ്ങുള്ളൂ എന്നുണ്ടാവും.
ഓക്കെ. അതെ,
അത് ഉമ്മയുടെ ഓരോ തീരുമാനങ്ങളാണ്. അപ്പോൾ
അതിലൊന്നും നമുക്ക് കൈയടത്താനോ പറയാനോ പറ്റില്ല.
ഒന്നും പറ്റത്തില്ല. പിന്നെ വീഡിയോയിൽ ഇനിയിപ്പോൾ വരാൻ താല്പര്യം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അതിനിപ്പോൾ ഉമ്മാക്ക് തന്നെ അറിയുള്ളൂ.
അതിനെപ്പറ്റി വലിയ കാണണ്ടാവും. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ വന്നു പോവേ, അല്ലാതെ തുടർച്ച നീളെ നിൽക്കാനൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും.
ഉണ്ടാവും. പക്ഷെ പഴയ പോലത്തെ ഒരു ആക്റ്റീവ് ഉണ്ടാവുമോ ഇല്ലയോ എന്ന് ഉണ്ടാവണമെന്നില്ലല്ലേ. ഓക്കെ, അപ്പോൾ അതിനുള്ള ആൻസർ അതാണ്. Okay okay okay. നിജാസിന് ഗൾഫിലോട്ട് പോകുന്നില്ല, നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്. മുഹമ്മദ് സി എന്നുള്ള ആളാണ് ചോദിച്ചേക്കുന്നത്. ഗൾഫിലോട്ട് പെട്ടെന്ന് പോകുന്നില്ല, കാരണം പഴയ വിസ ക്യാൻസൽ ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പോകുന്നില്ല. ഓക്കെ, അടുത്തത് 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 കുറേ കമൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് കമൻറ്റായിട്ട് ചോദ്യങ്ങളായിട്ടുള്ളത് കൊണ്ട് അല്ലാത്തതിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, യൂട്യൂബിലേക്ക് ചോദിച്ചിരിക്കുന്ന സിദ്ധു, യൂട്യൂബിലേക്ക് വന്നതിന് ശേഷം ജീവിതത്തിൽ വന്ന എന്തൊക്കെ മാറ്റങ്ങളുണ്ട് എന്നാണ് ഒരു ചോദ്യം ചക്കരെ. ഓക്കെ, നല്ലൊരു ചോദ്യമാണത് ചോദിച്ചിരിക്കുന്നത് സിദ്ധു. യൂട്യൂബിലേക്ക് വന്നതിന് ശേഷം നിൽക്കേണ്ട മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുമ്പോൾ നമ്മളെ ഒരുപാട് ആൾക്കാർ നമ്മളെ മനസ്സിലാക്കാൻ, അതേപോലെ തന്നെ നമ്മളോട് എന്താണ് അടുത്തിടപഴകാൻ തുടങ്ങി. അതായത് നമ്മളൊരു ഫാമിലി ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ യൂട്യൂബ് തുടങ്ങിയത് ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയം വരെ നമുക്കുള്ള സബ്സ്ക്രൈബർ എന്ന് പറയുമ്പോൾ എത്രയാണ്? 1,83,000 സബ്സ്ക്രൈബർ നമുക്കിപ്പോൾ ഈ സമയം വരെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അത് മുന്നോട്ട് പോകട്ടെ. അപ്പോൾ ഈ ഒരു കാലയളവിൽ നമുക്ക് കിട്ടിയെന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇത്രയും നമ്മുടെ ഫാമിലിയിലേക്ക് ഇത്രയും ആൾക്കാരെ കിട്ടി. എന്തൊരു ചെറിയ കാര്യം ഉണ്ടെങ്കിലും വലിയ കാര്യം ഉണ്ടെങ്കിലും നമ്മളെ വ്ലോഗ് കണ്ട് കഴിഞ്ഞിട്ട് നമ്മൾക്കൊരു ഇടങ്ങേറോ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്യാനും നമ്മളെ വിളിച്ച് അതിനുള്ള അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ തരാനൊക്കെ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ ഏതൊരാളെ സംബന്ധിച്ച് കുറച്ച് ആൾക്കാരെ കിട്ടുക, അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും ഇപ്പം നമുക്ക് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ നമ്മളെ വ്ലോഗ് കാണുന്നതിലുണ്ടാവും. അപ്പോൾ ഏതൊരു സ്ഥലത്ത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ വിളിച്ചപ്പത്തിന് അതിനുള്ള ഇൻഫർമേഷനോ കാര്യങ്ങളോ അപ്ഡേഷനൊക്കെ തരിക എന്നുള്ളത് വലിയ കാര്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് തന്നെ അൽഹംദുലില്ലാ വലിയൊരു സന്തോഷമാണത്. ഓക്കെ, ഓക്കെ, അടുത്തത് നോക്കട്ടെ. നിജാസിൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വന്തമായി വാങ്ങിയ സാധനം എന്താണ്? റാലിയോ അങ്ങനെ ഒരാളാണ് കേട്ടോ ചോദിച്ചേക്കുന്നത്. വേറെ എന്തൊക്കെ പേരാണ്. നിജാസിൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വന്തമായി വാങ്ങിയൊരു സാധനം യെസ്, അതായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ആദ്യം സ്വന്തമാക്കിയൊരു സാധനം എന്ന് പറയുന്നത് എൻ്റെ ബൈക്കാണ്. എൻ്റെ ബുള്ളറ്റിലെ ആണ് ഞാൻ ഏറ്റവും സ്വന്തമാക്കുന്നത്. കാരണം ആ ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ ബുള്ളറ്റ് എന്ന് പറയുന്നത് ഈ റോട്ടിൽ കൂടെ നിരത്തി കൂടെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ക്രേസായിരുന്നു ഈ ഒരു സാധനം സ്വന്തമാക്കണമെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, അതിനൊക്കെ ശേഷം പിന്നെ ഞാൻ ഗൾഫിലൊക്കെ പോയി വന്ന ആ കുറച്ച് സേവിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഗൾഫിൽ ഫസ്റ്റ് 2 വർഷം നിന്നിട്ട് വന്നപ്പോൾ അങ്ങനെ ഇൻഷാ അല്ലാഹ് ഒരു ബുള്ളറ്റ് എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മളിങ്ങനെ നടന്നിരുന്നത്. അപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം അൽഹംദുലില്ലാ സ്വന്തമായിട്ടൊരു ബുള്ളറ്റ് വാങ്ങി. അപ്പോൾ ആദ്യമായിട്ട് ഞാനത് സ്വന്തമാക്കിയത് ആ ഒരു സാധനമാണ് കേട്ടോ. ഒരു ബുള്ളറ്റാണ് ഞാനത് എടുക്കുന്നത്. ഇപ്പോഴും എൻ്റെ തന്നെ ഉണ്ടത്.
ഓക്കെ, കൊല്ലത്തെയും പാലക്കാട്ടിലെയും പ്രത്യേകതകൾ അതും ചോദിച്ചേക്കുന്നത് നേരത്തെ ചോദിച്ച സിദ്ധു എന്ന് പറയുന്ന ആൾ തന്നെയാണ്. കൊല്ലത്തെയും പാലക്കാട്ടെയും പ്രത്യേകത എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമുക്കതിൽ പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം ലാംഗ്വേജ് അല്ലേ, ശരിയല്ലേ? അപ്പോൾ ചോദ്യം ആരോടൊന്നും ചോദിച്ചിട്ടില്ല, നമ്മളാണെങ്കിൽ രണ്ടാളതിനുള്ള ഉത്തരം തരാം. അപ്പോൾ മെയിനായിട്ടുള്ളൊരു <clears throat> പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കേസ് ലാംഗ്വേജ്, ഒരു ഭാഷേന്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. പിന്നെ ഫുഡിന്റെ കാര്യത്തിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഫുഡിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അല്ലേ?
ഉം.
നിനക്ക് എന്താ അതിന് അഭിപ്രായം?
ഫുഡില് വ്യത്യാസമുണ്ട്.
ഫുഡിലും വ്യത്യാസമുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ ആ ഒരു ശൈലിയിൽ, ഒരു സംസാരിക്കുന്ന ശൈലിയിലുള്ള വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം. സംസാരിക്കുന്ന ഭാഷ.
ഓക്കെ, ആ അടുത്തൊരു അടിപൊളി ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇത്രയും നമ്മൾ വായിച്ചില്ല. അതായത് ഷിഫാന എസ് ആണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങളിൽ ആർക്കാണ് റൊമാൻറ്റിക് കൂടുതലുള്ളത്?
ഉം.
പറ, ആർക്കാ കൂടുതലുള്ളത്?
കാക്കൂന്.
എനിക്കോ? ഇത് വീഡിയോ ഇപ്പോൾ ഓഫൊന്നും ചെയ്യില്ല, ഇപ്പം തന്നെ കിട്ടുന്നതിനൊക്കെ എന്നാലേ മകളെ റൊമാൻറ്റിക് കൂടുതലുള്ളത് ചക്കരയ്ക്കാണ്. ഇപ്പോൾ എന്നോട് എപ്പോഴും പറയും റൊമാൻറ്റിക് ഇല്ലാത്തൊരു ഹസ്ബൻഡ് നിങ്ങൾ എന്ത് പണി, എനിക്കറിയില്ല ഇതെങ്ങനെയാണ് റൊമാൻറ്റിക് ആവുകയെന്ന്. നമ്മൾ സിനിമയിലെ കണ്ടിട്ടുണ്ട്, നമ്മൾ ഇപ്പോൾ ഇത് മരമാണെന്നുണ്ടെങ്കിൽ മരത്തിന് ചുറ്റും ഇങ്ങനെ ചുറ്റി നടക്കുക പറയണ എനിക്ക് ഇങ്ങനെയൊക്കെ ഉള്ളത് കണ്ടിട്ടുള്ളൂ.
അൺറൊമാൻറ്റിക് ഹസ്ബൻഡ്. ഓ.
അല്ലാതെ എനിക്ക് ഈ റൊമാൻറ്റിക് സാധനം എനിക്ക് സത്യം എനിക്കറിയില്ല. ഉള്ളത് ചക്കരക്കാണ് കേട്ടോ. ഓക്കെ, നിജാസ് ബ്രോയുടെ 3 പോസിറ്റീവ് 3 നെഗറ്റീവ്, ചക്കരയുടെ 3 നെഗറ്റീവ് 3 പോസിറ്റീവ്. അസ്ന അസു എന്നാണ് ചോദിച്ചേക്കുന്നത്. ആദ്യം ചക്കരയുടെ 3 പോസിറ്റീവ് പറയാം.
ഉം, പോട്ടെ.
മൂന്നായിട്ടൊന്നും പറയല്ല കേട്ടോ, അതായത് ചക്കരയുടെ ഈ മൂന്നായിട്ടൊന്നും പറയാനില്ല, ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണമാണെങ്കിൽ പറയാം.
എങ്ങനെ? ആ ക്യാമറ ഓഫാക്കോ? ഇതെത്ര പറയാണ്ട്?
ഓ, നെഗറ്റീവോ അധികം ഉണ്ടാവുക. ഓക്കെ, പോസിറ്റീവ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പം എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് നമുക്കിപ്പോൾ പെട്ടെന്ന് ഡൗൺ ആയിട്ടിരിക്കുന്ന എന്തൊരു എനിക്കൊരു സിറ്റുവേഷൻ എന്ത് വന്നാലും, അപ്പോൾ ഞാൻ ആരോട് ചോദിച്ചാലും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. എന്ത് അങ്ങനെ കേസ് ഉണ്ടെങ്കിലും എനിക്ക് വന്നിട്ട് എനിക്ക് അതിനുള്ള അഡ്വൈസ് തന്നിട്ട് നമ്മളെ കുറച്ചുകൂടി പോസിറ്റീവ് ആക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അതിപ്പോൾ നിജാസ് നിന്റെ വൈഫ് എന്നല്ല ആരുടെ വൈഫായാലും അങ്ങനെ തന്നെയാണ് എന്ന് നിങ്ങളിപ്പോൾ ചിലർ കമൻറ്റ് ചെയ്യും. അപ്പോൾ <clears throat> അതൊക്കെ ചിലപ്പോൾ അങ്ങനെ തന്നെയാവും. അപ്പോൾ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്റെ വൈഫ് അങ്ങനെയാണ്, എനിക്ക് അതിനോടുള്ള പോസിറ്റീവാണ് പറയാൻ പറഞ്ഞത്. അപ്പോൾ എന്തുണ്ടെങ്കിലും എനിക്ക് നല്ല സപ്പോർട്ടീവായിട്ട് ആൾ നിൽക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പോസിറ്റീവ് അതായി, അത് മതി. ഇനി അടുത്ത് നെഗറ്റീവ് പറയാം. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ മക്കളേ
ഞാൻ 3 പോസിറ്റീവ് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി കാക്കു.
എനിക്ക് പറയട്ടെ, ഇല്ല വീഡിയോ വല്ലാത്ത ലെങ്തി ആക്കണ്ട വിചാരിച്ചിട്ട്.
എന്താ കാക്കൂന് ഒരു പോസിറ്റീവോ? ആ, അന്ന് എനിക്കൊരു പോസിറ്റീവും ഇല്ല കേട്ടോ, ഫുള്ള് നെഗറ്റീവ് അല്ലോ.
ഓക്കെ, ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവും പറയാം, അത് മതി. അപ്പോൾ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എന്ത്? നെഗറ്റീവ് എന്ന് പറയുമ്പോൾ എനിക്ക് ആകെ തോന്നിയ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ തെറ്റണ സമയത്തുണ്ടല്ലോ മിണ്ടാതെ ഇങ്ങനെ തന്നെ ഇരിക്കും. അത് ചിലപ്പോൾ കാരണം എന്തെങ്കിലും ചെറിയ കാരണമാവും, എന്നാൽ കാരണം പറഞ്ഞാൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാരണമാവും. പക്ഷേ ഈ കാരണം പറയില്ല, ഇതിങ്ങനെ ചോദിക്കാൻ എടി എന്ത് കാരണം പറയാ, അപ്പോൾ തെറ്റിയിരിക്കുന്നു എന്ത് കാരണം പറയാ വെച്ചത് ജന്മത്ത് പറയില്ല. പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് മിണ്ടിയതിന് ശേഷം മാത്രമാണ് ഈ ഒരു സംഭവം ഇത് ഉത്തരം പറയുക. അപ്പം ഞാൻ ചോദിക്കും, എടി പിന്നെ നിനക്കത് ഇന്നലത്തെ അല്ലെങ്കിൽ മിനിങ്ങാന്ന് പറഞ്ഞാൽ പോരായിരുന്നില്ല, ഈ ചെറിയ സിമ്പിൾ കേസല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തീരും. ഇതാണ് പോസിറ്റീവ് നെഗറ്റീവ് ഞാൻ കാണുന്നത്. ഇനി നീ പറയും എന്റെ മേത്തുള്ള കേട്ടോ.
കാക്കൂനൊരു പോസിറ്റീവും ഇല്ല.
നെഗറ്റീവുള്ളൂ.
എന്നാ പറയാ, അത് പറയും.
ഭയങ്കര ദേഷ്യമാണ് ഗേസ്, നല്ല ദേഷ്യമാണ്. ദേഷ്യം വരുമ്പോൾ വായ തോന്നുന്നതൊക്കെ പറയും.
ഞാൻ കാണിക്കണത് അങ്ങനത്തെയാണേ.
ആ, അങ്ങനത്തെ മിണ്ടാതിരിക്കുക പറഞ്ഞിട്ട് അങ്ങനെയല്ല ചെയ്യുക. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു പോസിറ്റീവ് പറഞ്ഞാ
ഓക്കെ, ഇനി പോസിറ്റീവ് വരെ എന്താ ആലോചിക്കണ്? എത്രത്തോളം പോസിറ്റീവ് ഉണ്ട് ഇത്രയും നല്ല എനിക്ക് അപ്പൊ പറഞ്ഞു കൊടുക്കേ.
ആലോചിക്കാണ്ട് പോസിറ്റീവ് ഇപ്പൊ എന്താ പറയാ, എന്താ പറയാ, നല്ല മനുഷ്യനാ,
നല്ല മനുഷ്യൻ, അത്രയേ ഉള്ളൂ.
അത്ര മതി.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അപ്പോൾ അല്ലാതെ നമ്മൾ ടൈം വലിച്ചു നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വേഗം വേഗത്തിലേക്ക് സ്കിപ്പ് ചെയ്ത് പോണ്. ഓക്കെ, അസീബ വഴങ്ങാട്, പ്രണയിക്കുന്ന ടൈമിൽ ആദ്യമായി ഒരുമിച്ച് പോയ സ്ഥലം എവിടെയാണ്? അവിടെ ഏറ്റവും ഓർത്തിരിക്കുന്നത് എന്താണ്? ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ് അത്. അതായത് പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമായി പോയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെന്ന് അറിയോ?
ആദ്യമായിട്ട് അവസാനമായിട്ടൊക്കെ പോയത് അക്കോടേറ്റ് തന്നെ.
അക്കോഡേറ്റ്, നമ്മുടെ അനങ്ങന്മല, നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ. അവിടെയാണ് ഞങ്ങൾ പോയത്.
കാരണം എനിക്ക് എങ്ങോട്ട് പോകാനും പേടിയാണ്. ചോദിച്ചു നോക്ക്.
ചക്കരയ്ക്ക് പേടിയാണ്, കാരണം ഈ നാട് വിട്ട് എൻ്റെ കൂടെ ഇങ്ങോട്ട് വരാനും പേടിയാണ്. അപ്പോൾ പ്രണയിക്കുന്ന സമയത്ത് നമ്മൾ പോയത് അക്കോഡേറ്റിക്കാണ്, അനങ്ങന്മലയ്ക്കാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ആ പ്രണയിക്കുന്ന സമയത്തും ചുറ്റിക്കളിച്ചതും അതൊക്കെ നിങ്ങളാണ് ഇതിലൊന്ന് പറഞ്ഞിട്ടാണോ നിങ്ങളിത് ക്വസ്റ്റ്യൻ ആൻസർ നടത്തുന്നത് ചോദിക്കില്ല. ഞങ്ങളായിട്ട് പറഞ്ഞതല്ല, നിങ്ങളായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഞങ്ങളാണ് അതിന് ഉത്തരം തരുന്നത്.
ചോദ്യം വന്നപ്പോൾ ഉത്തരം പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം പോയ സ്ഥലം അക്കോഡേറ്റ് അനങ്ങന്മല, ആ ഒരു സ്ഥലത്താണ് ആദ്യം പോയത്. പിന്നെ അധികം പോകാനൊന്നും നേരം ഉണ്ടായില്ല. അപ്പോഴത്തേന് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ഗൾഫിൽ പോയി. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം മുഹമ്മദ് സമീർ, ചക്കര ജോലിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് എന്തായി, പോകുന്നില്ലേ? ചക്കരനോടാണ് ചോദ്യം.
പോകുന്നുണ്ട്, പോകാതൊന്നിരിക്കില്ല.
പോകുന്നുണ്ട്, ഇരിക്കില്ല.
പിന്നെ നമ്മൾ ഓരോരോ ഒന്നിന് നിൽക്കുമ്പോഴത്തേനും നമുക്ക് അടുത്ത പ്രശ്നം വരും. അടുത്ത പ്രശ്നമായിട്ടല്ല, എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് വരുമ്പോൾ അങ്ങനെ നമ്മൾ ആ വഴിയാണ് പോകും.
വരുമ്പോൾ മാറുന്നതാണ്. പിന്നെ നമുക്ക് ആ ഒരു ജോലി തിട്ടപ്പെടുത്തി റെഡിയാക്കി എടുക്കണ ടൈം എടുക്കുമല്ലോ.
അങ്ങനെയാണ് ആ ഒരു ടൈം എടുക്കും.
അപ്പം ഇൻഷാല്ല ആയിട്ട് ജോലിക്ക് പോകുന്നുണ്ട് അല്ലേ?
പിന്നെ പറഞ്ഞാൽ ഈ ജോലി പറഞ്ഞാൽ എന്താ, നമ്മൾ ആദ്യം ട്രെയിനിങ്ങിന് കയറിയിട്ട് പിന്നെ വേണം ജോലിക്ക് പ്രവേശിക്കാൻ. അപ്പോൾ രണ്ടും പാടെ നടക്കുന്ന ഒരു സിറ്റുവേഷനിലല്ല നിൽക്കുന്നത്. അതുകൊണ്ടാണ്.
അടുത്ത ചോദിക്കുന്നത് സജിത ചോദിച്ചിരിക്കുന്നത്, നിജാസ് നാളെ പോയാൽ എന്നാ തിരിച്ചു വരും? ഇൻഷാല്ല ഞാൻ പോയാലൊരു രണ്ടാഴ്ച ആ ഒരു ടൈമിനുള്ളിൽ തിരിച്ചു വരും കേട്ടോ. ഓക്കെ, അടുത്തത് പൊന്നൂസ് വ്ളോഗ് ചോദിച്ചിരിക്കുന്നത് യൂട്യൂബ് ഇൻകം എത്രയാണെന്ന്. യൂട്യൂബ് ഇൻകം നമ്മളിപ്പോൾ എങ്ങനെ നോക്കിയാലും അൽഹംദുലില്ലാ നമുക്കിപ്പോൾ ഇവിടെ നാട്ടിൽ നിൽക്കാനുള്ള, അതായത് നമ്മുടെ കാര്യങ്ങൾ നടക്കാനും പിന്നെ ഒക്കെ എന്താണ് നമ്മളെ കാര്യങ്ങൾ നടന്നു പോകാനുള്ളത്, പിന്നെ തെറ്റ് പറയാത്ത ഇല്ലാത്ത രീതിക്ക് ഇൻഷാല്ലാ ഇന്ന് കിട്ടുന്നുണ്ട്. ഓക്കെ, ചക്കര ഇനി വീടിരിക്കൽ കഴിഞ്ഞാണോ പോകുന്നത്? റമീസിന് എന്താണ് ജോബ്? അതും സജിതയാണ് ചോദിച്ചിരിക്കുന്നത്. ചക്കരന് വീട്ടിരിക്കൽ കഴിഞ്ഞാണോ പോകുന്നത്?
അല്ലല്ല, ഞാൻ അതിന് മുന്നേ പോകും.
അതിന് മുന്നേ ചക്കര പോവും. റമീസിന് ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസിന് ജോലി അവൻ പഠിച്ചത് ഗ്രാഫിക് ഡിസൈനിങ്, അതായത് 3D animation graphic designing പഠിച്ചതാണ്. എറണാകുളത്ത് പാലാരിവട്ടത്ത് ഇമേജിലാണ് പഠിച്ചത്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് പട്ടാമ്പി, ഇവിടെ അടുത്ത് തന്നെയാണ്, പട്ടാമ്പിയിലാണ് റമീസ് ജോലി ചെയ്യുന്നത് കേട്ടോ.
Okay okay okay. ഇത്രയും ദൂരത്ത് നിന്ന് എങ്ങനെയാണ് ചക്കരയെ പ്രണയിച്ചത്? ബുഷ്ര ഖാദറാണ് ചോദിച്ചിരിക്കുന്ന ചോദ്യം. ഇതിനുള്ള ആൻസർ നമ്മൾ മുന്നേ ഒരുപാട് വ്ളോഗിലായിട്ട് അല്ലാതെയൊക്കെ നമ്മൾ ലവ് സ്റ്റോറിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചോദിക്കൂ.
മുന്നേ നമ്മളെ വീഡിയോ ജസ്റ്റ് നിങ്ങൾ സ്ക്രോൾ ചെയ്താൽ മനസ്സിലാവും നമ്മളതിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്താണ് പറയണമെങ്കിൽ വലിയ കഥയാണ്. കൊല്ലത്തുള്ള ഞാനെങ്ങനെ പാലക്കാടിലെ ചക്കരയെ പ്രണയിച്ചു എന്നുള്ളത് അതായത് നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പറയണമെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു വീഡിയോ തന്നെ നമ്മളതിന് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളതൊന്ന് കയറി നോക്കിയാൽ മനസ്സിലാവും. അല്ലെങ്കിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത്രയും വീഡിയോ ലോങ് ആവും, ലെങ്തി ആവും, അതുകൊണ്ടാണ്. Okay okay okay. അടുത്തത് ചക്കര ഹോസ്പിറ്റൽ പോകുന്നുണ്ടോ ലാബിൽ?
അതെന്താ?
ഇസാന PK ആണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പോകുന്നുണ്ടോന്നാണ് ചോദിച്ചേക്കുന്നത്.
ഇപ്പൊ ഞാൻ പോണില്ല.
പോകുന്നില്ല, ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് ഉള്ളത്, പോകുന്നില്ല.
വീട്ടിൽ തന്നെ. ഇൻഷാ പോവും.
ഓക്കെ, ലവ് സിസ്റ്റേഴ്സ് ചോദിച്ചിരിക്കുന്ന ആജറമ്മാന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? എന്താ ചക്കരമ്മാന്റെ ഇപ്പോഴത്തെ സ്ഥിതി?
കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, സുഖാണ്, വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം, ഉം, ഉം.
ഇനിയിപ്പോ എന്താ,
ഇതൊക്കെ തന്നെയുള്ളൂ അല്ലേ? ഓക്കെ Okay okay.
അതൊക്കെ തന്നെ.
അടുത്തത് നജിയാണ് ചോദിച്ചേക്കുന്നത്. എന്നോടാണ് ചോദ്യം. നിജാസിന്റെ ബ്രദർ നഹാസിന്റെ മാരേജ് ഉണ്ടോന്നോ? അതിനകത്ത് ഫസ്റ്റ് എനിക്ക് തരാനുള്ള ഉത്തരം എന്ന് പറയുമ്പോൾ എന്റെ ബ്രദറിന്റെ പേര് നഹാസ് എന്നല്ല, റമീസ് എന്നാണ് ഒന്നാമത്തെ ഒരു ആൻസർ.
നഹാസ്
രണ്ടാമത്തെ ആൻസർ റമീസിന്റെ മാരേജ് ഇപ്പോഴില്ല. ഇപ്പോൾ നമ്മളെ മാരേജ് കഴിഞ്ഞ് 6-7 മാസമല്ലേ അവനുള്ളൂ. അപ്പോൾ ഏതായാലും പെട്ടെന്നങ്ങ് റമീസിന്റെ മാരേജ് നോക്കുന്നില്ല. ഉള്ളതൊക്കെ ഏതായാലും നിങ്ങളറിയിക്കും.
അവൻ കുഞ്ഞാണ്.
അപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ ജോലി ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കല്ലേ.
അതെ, കുഞ്ഞാണ്, കുഞ്ഞ്.
അപ്പോൾ ഒരു സ്റ്റാൻഡിൽ എത്തട്ടെ, അവനിക്കൊരു കല്യാണം കഴിക്കാൻ പാകമായി എന്നുള്ള സ്റ്റാൻഡിൽ അവൻ എത്തട്ടെ, അവൻ പറയട്ടെ.
ഈ വീഡിയോ കണ്ടിട്ട് ഓ പറയണേ, എപ്പോഴാടി ഞാൻ കുഞ്ഞായി ചോദിക്കും എന്നോട്.
ഓക്കെ, അപ്പോൾ അവന് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ സ്വന്തം സ്റ്റാൻഡിൽ നിൽക്കുന്നുണ്ട്. ഒരു പിന്നെ കല്യാണം കഴിക്കണം എന്ന് അവൻ പറയുമ്പോൾ പക്ഷേ ആ ടൈം ആകുമ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കും. ഏതായാലും ഇപ്പോഴും നോക്കുന്നില്ല കേട്ടോ. ഓക്കെ ഓക്കെ. അടുത്തത് ഒക്കെ നമ്മൾ വായിച്ച ചോദ്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. ഓക്കെ, അടുത്തത് നോക്കട്ടെ. നിജാസ് കൊല്ലത്ത് എവിടെയാ വീട്? കൊല്ലം മേവറം ട്രാവൻകൂർ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ ക്യാൻറ്റീൻ ഞങ്ങൾ നടത്തുന്നത്. ഓക്കെ. റഷീദ സലീമാണ് വെച്ചേക്കുന്നത്. ഓക്കെ, വീട് എന്റെ വീട് കൊല്ലത്താണ്. കൊല്ലം കടയ്ക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട്. അഥവാ കൊല്ലം ട്രിവാൻഡ്രം ബോർഡറായിട്ടാണ് ഞങ്ങളെ സ്ഥലം വരുന്നത്. ഓക്കെ, അടുത്തത് അടുത്തത് അടുത്തത്. നിങ്ങൾ മുജാഹിദാണോ സുന്നിയാണോ? ഫാത്തിമ മരിയ. ഞാനൊരു മനുഷ്യനാണ്, അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിമാണ്, അത്രേ ഉള്ളൂ. അതിനപ്പുറം നമ്മൾ കടന്നിട്ട് ഏത് മദ്ഹബാണ് നമ്മളിങ്ങനെ ഒക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
ഒരു മുസൽമാനാണ്.
ചോദിച്ചാൽ പിന്നെ ഞാൻ പറയാം ഞങ്ങൾ സുന്നിയാണ് അല്ലേ? നിങ്ങൾ ഏതാ, സുന്നിയനല്ലേ?
ഞാൻ മുസൽമാനാണ്, സുന്നിയാണോ മുജാഹിദാണോ എന്നൊന്നുമില്ല, അത്രേ ഉള്ളൂ.
മുസൽമാനാണ്, സുന്നിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ഇപ്പോൾ ഞങ്ങൾ ചോദിച്ചുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് പറയുന്നതാണ്. അതൊക്കെ ശരിക്കും നമ്മൾ ചോദിക്കണോ ചോദിക്കണോ എന്നുള്ളത് അത് നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ ചോദിച്ചുകൊണ്ട് പറയാം ഞങ്ങളൊക്കെ സുന്നി മദ്ഹബാണ്.
ഞാനാകെ മൂന്ന് മതേ കാണുന്നുള്ളൂ, പിന്നെ അതിൽ ജാതിയൊന്നും കാണുന്നില്ല.
അല്ല, അങ്ങനെ പറഞ്ഞാൽ വേറൊരിതുണ്ട്, മതം നോക്കി ചിരിക്കുന്നവന്റെ മുഖം നോക്കി തുപ്പണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയാമോ? ആ ഉം,
അതല്ല, അങ്ങനെ അതല്ല പറഞ്ഞേ, അതായത് അങ്ങനെയുള്ള കാണുകന്നല്ല.
ഉം,
നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കണ എന്താ, ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ, ഇതാണ്.
ഉം.
അതേ എനിക്കും അറിയുള്ളൂ എന്ന് പറഞ്ഞല്ലാതെ അതിലുള്ള കാറ്റഗറി
അത്രയേ ഉള്ളൂ. അതിൽ പിന്നെ ഓരോ കാറ്റഗറി നമ്മളിങ്ങനെ എടുത്ത് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? മുസ്ലിമാണ്, അത്ര ഓക്കെയാണ്.
അത്രേ ഉള്ളൂ.
പിന്നെ നിങ്ങൾ ചോദിച്ചതാണ് പറഞ്ഞത് ഞങ്ങളൊക്കെ സുന്നി മദ്ഹബിലാണ് ഞങ്ങൾ വരുന്നത്.
മുസൽമാനാണ്.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ഷംന ചോദിച്ചേക്കാണ്, ചക്കരയെ പ്രണയിക്കുമ്പോൾ ഇഷ്ടപ്പെടാനുള്ള കാരണം. പ്രണയിക്കുമ്പോൾ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളെ തീർത്തും നമ്മൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ നമ്മൾ പ്രണയിക്കുന്നത്. ഇനിയിപ്പോൾ അതിനുള്ള കാരണമാണ് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് love at first sight അല്ലെങ്കിൽ first impression is best impression എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു സാധനം അന്ന് അടിച്ച് പോയി.
എങ്ങനെ?
അല്ല, അങ്ങനെ ഒരു സാധനം അടിച്ചത് കൊണ്ടാണ് സ്നേഹിച്ചത്.
ആ ഗേസ്, ഇതിനെ ഞാൻ കൊല്ലും.
ഓക്കെ okay done.
ഇതിനെ ഞാൻ ക്യാമറ ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അടി നടക്കും.
Okay okay okay. അടുത്തത് സൈറ സഫോൺ ചോദിച്ചേക്കുന്നത് ആരോടാണെന്ന് അറിയില്ല. ചോദ്യം favourite food, favourite colour, favourite dress. എന്റെതാണെന്നുണ്ടെങ്കിൽ favourite food
read more ഉണ്ടല്ലോ.
വീട് മുറ. ഫേവറേറ്റ് വ്യക്തിയൊക്കെ ഉണ്ടോ? കുറച്ച് റബ്ബേ കുറേ ഉണ്ടല്ലോ.
ലൈഫ് മിസ് ചെയ്യുന്ന പേഴ്സൺ രണ്ടുപേരുടെ ഉത്തരം പറഞ്ഞു.
ഇന്ന് പേഴ്സൺ രണ്ടുപേരുടെ ഉത്തരം പറയണം. ആ രണ്ടുപേരോടും ഉണ്ട് കേട്ടോ, താഴോട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ തൊള്ളയിൽ കടിക്കാത്ത എന്തും തിന്നും, അതാണ് ഫേവറേറ്റ് ഫുഡ്.
അതെ,
ഇല്ല, ബിരിയാണിയൊക്കെ ഫേവറേറ്റ് ഫുഡാണ്. പിന്നെ നിറം, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നിറം ബ്ലാക്കാണ് കേട്ടോ. പിന്നെ ഡ്രസ്സ് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണല്ലേ ഈ ലുങ്കി തുണി ഒരു ഷർട്ടും, സുഖം, കംഫർട്ട്, എവിടെ പോയാലും ഉറങ്ങുമ്പോഴായാലും പക്ക ഇതാണ്. ഫേവറേറ്റ് വ്യക്തി എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഫേവറേറ്റ് വ്യക്തി എന്ന് പറയുമ്പോൾ ഉമ്മ നമ്മളൊരു മോസ്റ്റ് ഫേവറേറ്റ് പേഴ്സൺ ആണ്.
ഞാൻ
അല്ല നീ എന്നല്ല, അല്ല ഇണ്ട്, അതൊക്കെ നമുക്ക് എപ്പോഴും ഉമ്മ എന്ന് പറയുന്നത് നമുക്കെപ്പോഴും നമ്മുടെ മോസ്റ്റ് ഫേവറേറ്റ് വ്യക്തി തന്നെയാവും.
ഇതാ ഞാൻ അടി ഉണ്ടാക്കണം ഗേസ്, അടി ഉണ്ടാക്കണം.
ഓക്കെ, അതിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇനി ക്ലാരിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതിനുള്ള ക്ലാരിഫൈ നമ്മൾ ചെയ്യാൻ നിന്നാൽ ഈ ഒരു വീഡിയോയിൽ നിന്ന് തീരത്തില്ല. കാരണം ഉമ്മമാർ നമുക്കറിയാം അങ്ങനെ തന്നെയാണ്. ലൈഫിൽ മിസ് ചെയ്യുന്ന പേഴ്സൺ, ലൈഫിൽ ഇപ്പോൾ മിസ് ചെയ്യുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് നമുക്കെപ്പോഴും മിസ്സിങ് ആണ്. കാരണം പഴയ ഒരു കുട്ടിക്കാലം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോൾ നമ്മളെ കൂടെ ഇല്ല, പലരും പല വഴിക്ക് പല സ്ഥലത്തായിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഫ്രണ്ട്സൊക്കെ നമുക്കൊരു മിസ്സിങ് ആണ്. ഇനി ചക്കര പറയും, ഫേവറേറ്റ് ഫുഡ് എന്താണ്?
എന്താ പറഞ്ഞത്? ഫേവറേറ്റ് ഫുഡ് സാധാ ചോറും കൂട്ടാനുകളും.
കൂട്ടാനും. ഫേവറേറ്റ് കളറ്?
വെള്ള,
വെള്ള. ഫേവറേറ്റ് അപ്പം ഞാൻ ബ്ലാക്ക്, ചക്കര വൈറ്റ്.
വൈറ്റ്
അടുത്ത ഡ്രസ്സ്
ഡ്രസ്സ് ഞാൻ ഏതിടും, അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്നൊന്നുമില്ല, എല്ലാം ഞാൻ ഇടണ തന്നെ.
ഫേവറേറ്റ് ഒന്നുമില്ല. Okay, favourite person?
അത് എൻ്റെ അമ്മയും വാപ്പിയും.
ഉമ്മയും പാപ്പയും തന്നെയാണ് ഫേവറേറ്റ് പേഴ്സൺ. അടുത്ത ലൈഫിൽ മിസ് ചെയ്യുന്ന പേഴ്സൺ?
വാപ്പനെ.
അപ്പനെയാണ് മിസ് ചെയ്യുന്നത് അല്ലേ? അതൊരു മിസ്സിങ് തന്നെയാണ്. ഇനിയിപ്പോൾ പിന്നെ ഈ ആൾക്കാർ പറയും നിജാസ് ഇപ്പോൾ ഫ്രണ്ട്സിനെയാണ് പറഞ്ഞത്, അമ്മായിയപ്പനെ മിസ് ചെയ്യണം പറഞ്ഞില്ലല്ലോ. എന്നല്ല, അങ്ങനെയല്ല, പറയാൻ നമ്മളെല്ലാം നമ്മളതിൽ കൊള്ളിക്കണം. അപ്പോൾ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മൾ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, എല്ലാം അതിൽ പെടുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരുവിധമൊക്കെ ക്വസ്റ്റ്യൻ നമ്മൾ കവർ ചെയ്യുമെന്ന് തോന്നുന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നോക്കട്ടെ. ഓക്കെ, ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ കൂടുതലും വായിച്ച കണക്കത്തെ ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾ ചോദിച്ചാൽ മോസ്റ്റ്ലി വന്ന ക്വസ്റ്റ്യൻസ് ഇതാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ Q&Aയുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ലാ അതിനെ ഉൾപ്പെടാത്ത ചോദ്യങ്ങളൊക്കെ വെറൈറ്റി ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിനിപ്പോൾ അടുത്തൊരു Q&A കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും വെക്കാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ പുതിയ പുതിയ ചോദ്യങ്ങളും ആശയങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ് ചെയ്യാൻ ആരും മറക്കണ്ട.
ലൈക്ക് ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുമ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.